കളി തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ വിലയിരുത്തലുകൾ നടത്തിയാലും കളി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വിലയിരുത്തലുകൾക്കും പന്തയങ്ങൾക്കും ഒന്നും സ്ഥാനമില്ല. പിന്നെ കളിക്കളത്തിൽ കളിച്ച് ജയിക്കുക എന്നുള്ളതാണ്. ലിവർപൂളിന്റെ ആദ്യത്തെ ഗെയിം വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു. പക്ഷെ ഫുട്ബോളിനേക്കാളും വലിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ജോട്ടയ്ക്ക് ലിവർപൂൾ ഫാൻസ് കളിക്ക് ശേഷം കൊടുത്ത ട്രിബ്യൂട്ടും അത് കണ്ട് കൈയടിച്ച് നിന്ന് അവസാനം കണ്ണു നിറഞ്ഞ സ്ഥലവും അത് ഫുട്ബോളിനേക്കാളും മേലെയുള്ള ഒരു പിക്ചറാണ് നമുക്ക് തരുന്നത്. So football is much more than life and death. It's a serious game. അപ്പോൾ യോട്ടേനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. എന്നൊക്കെ പറഞ്ഞാൽ ലിവർപൂൾ യോട്ടയ്ക്ക് വേണ്ടി കൊടുത്തൊരു ട്രിബ്യൂട്ട് പോലെ തന്നെയായിരുന്നു മാച്ച്. വളരെ എന്റർടൈനിങ് മാച്ചായിരുന്നു. അപ്പോൾ എക്കിട്ടിക്കേനെ പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എക്കിട്ടിക്കെ ഒരു ഗോള് ഒരു അസിസ്റ്റ്. എഫ് പി എല്ലുകാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഈശ്വര ഭഗവാനെ വിർട്സിന് നല്ലത് മാത്രം വരുത്തണേ. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ സൈനിങ്സിൽ ഏറ്റവും ബെസ്റ്റ് സൈനിങ് ആയിട്ട് വന്നിരിക്കുന്നത് എക്കിട്ടിക്കയാണ് ഇപ്പോൾ ലിവർപൂളിൽ. അപ്പോൾ ഇസാക്കിന് ഇനി മേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കാരണം എന്താ വെച്ചാൽ ഇസാക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എക്കിട്ടിക്കയുടെ ചാൻസുകൾ കുറയും. എക്കിട്ടിക്ക ഒരു വെർസറ്റൈൽ പ്ലെയർ ആയ കാരണം ആളെ വിങ്ങി കളിപ്പിക്കാം എന്നുള്ളൊക്കെ ഓപ്ഷൻസ് നമുക്ക് വീണ്ടും വരുന്നുണ്ട്. പക്ഷേ ഇപ്പോ ന്യൂകാസിലില് സ്ട്രൈക്കിലിരിക്കുന്ന ഇസാക്ക് ഇനിയിപ്പോ ഒരു റയൽ മാഡ്രിഡോ ബാഴ്സലോണയോ മേടിച്ചു കഴിഞ്ഞാൽ ലിവർപൂളിൽ സ്ട്രൈക്കിൽ പോയില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ എക്കിട്ടിക്ക് ഭയങ്കര പെർഫോമൻസ് ആണ്. ആ പുള്ളീനെ മാറ്റിയിട്ടുള്ള ഒരു കളിക്കും ഇപ്പൊ നിലവിൽ ലിവർപൂളിന് ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏറ്റവും വലിയ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കമ്മ്യൂണിറ്റി ഷീൽഡിലായാലും ആദ്യത്തെ ഗെയിം വീക്കിലായാലും എക്കിട്ടിക്ക് കയറിയതിന് ശേഷമുള്ള ലിവർപൂളിന്റെ കളിയിലും ഒരു മാറ്റം കാണാം. എക്കിട്ടിക്കിനെ വലിച്ചു കഴിയുമ്പോൾ ലിവർപൂൾ ഡിഫൻസീവ് ആവുന്നതാണോ അതേ ആ ലിങ്ക് അപ്പ് പ്ലേയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മിസ്സായി കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കലി കളി ഒന്ന് ഒന്ന് സ്ലോ ആവുന്നതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാൽ ഈ രണ്ട് കളിയിലും റയൻ ഗ്രാവൻബർഷ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഗ്രാവൻബർഷിനെ അവിടെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ടൊരു കാര്യമാണ്. പക്ഷെ ഏറ്റവും വലിയ കാര്യം ലിവർപൂൾ ഫാൻസ് കുറച്ചും കൂടി ഒരു എന്താ പറയുക ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിർട്സിന്റെ സൈനിങ് ആണ്. വിർട്സിന്റെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ അയ്യോ ഇനി ഇവൻ എവിടെ എത്തില്ലേ, ഫ്ലോപ്പ് ആവോ, എന്നെ പോലുള്ള ചെൽസി ഫാൻസ് നിങ്ങളെ നൂറ് മില്യൺ ഫ്ലോപ്പിന്റെ കാര്യം പറഞ്ഞ് കളിയാക്കുവോ, നമ്മളെ ഐസിഡോനെ പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല കേട്ടോ. ഏഹ് അപ്പൊ അതൊക്കെ ഒരു പ്രശ്നമായിരിക്കാം. പക്ഷെ വിർട്സിന്റെ കാര്യത്തില് വിർട്സിനെ പറ്റി വലിയ ആവലാതി വേണ്ടതാണ്. കാരണം ആളൊരു ക്വാളിറ്റി പ്ലെയറാണ്. ഇപ്പൊ ഇതിനകത്തുള്ള ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കളിയുടെ ഇടയിൽ അവൻ അവൻ്റെതായ ഒരു റിതം പേസ് ഒക്കെ കണ്ടെത്തണം. കാരണം ആള് ഒരു പ്ലേ മേക്കറുടെ റോളിൽ അങ്ങനെ ഒരു പൊസിഷനിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുമായിട്ടുള്ള ലിങ്കപ്പ് വരണം. ജർമ്മൻ ലീഗിനേക്കാളും പേസ് ഉള്ള ഒരു ലീഗാണ് പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രീമിയർ ലീഗിന്റെ ഒരു പേസിലേക്ക് ഇന്റൻസിറ്റിയിലേക്ക് ആളെത്തണം. അതിനനുസരിച്ച് പ്ലേയേഴ്സായിട്ട് ഒരു വിങ്ങിൽ കളിക്കുന്ന ആളാന്ന് വെച്ചാൽ ബാക്കിലേക്കുള്ള ആളോ മിഡിലേക്കുള്ള ആളോ അല്ലെങ്കിൽ ഫ്രണ്ടിലേക്കുള്ള സ്ട്രൈക്കറായിട്ടുള്ള കണക്ഷൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഏതൊരു പൊസിഷനിൽ കളിക്കുന്ന ആൾക്കാർ കൂടുതൽ കണക്ഷൻ വരേണ്ട ഒരു പൊസിഷനിലാണ് വേർഡ്സ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറച്ച് സമയം എടുത്തേക്കാം. പക്ഷെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വാൻ ഡീക്കിന്റെ ഡിഫൻസീവ് എറേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് വാൻ ഡേക്കിന്റെ കരിയറിന്റെ അവസാനമാണോ എന്നുള്ളൊരു ചിന്തയിലേക്ക് സ്വാഭാവികമായിട്ട് ലിവർപൂളുകാർക്ക് എത്താം. ഓക്കെ, പക്ഷേ വാൻ ഡേക്ക് ഒരു ക്ലാസി പ്ലെയറാണ്. ചിലപ്പോൾ ഒരു സീസൺ തുടക്കമായതുകൊണ്ട് ജസ്റ്റ് ഒരു സ്റ്റാർട്ട് സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമായിരിക്കാം അത്. ചിലപ്പോൾ അടുത്ത രണ്ട് സീസണിലെ ആളുടെ ഫോം തിരിച്ച് കണ്ടെത്തിയെന്നും വരാം. പക്ഷെ അവിടെ ഒരു പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ലിവർപൂളിന്റെ കളി എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും. കാരണം അവർ ടോപ്പ് ഹെവിയാണ്, നല്ല അറ്റാക്കേഴ്സ് ഉണ്ട് അവർക്ക്. പക്ഷെ എന്താ വെച്ചാൽ ഡിഫെൻസീവില് അവർക്ക് ഇത്ര അത്ര സൈനിങ്സ് അവർ നടത്തിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇപ്പൊ മിലോസ് കെർക്കസും ഫ്രിംപോങ്ങും ഒക്കെ എവിടെയാന്നുള്ളത്. കെർക്കസ് ആയാലും ഫ്രിംപോങ് ആയാലും രണ്ടു കൂട്ടരും അറ്റാക്കിംഗ് ഫുൾ ബാക്സ് ആണ്. അവർ അറ്റാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ, അവ ഇതിനു മുന്നേ ലിവർപൂളിന്റെ അറ്റാക്കിംഗ് ഫുൾ ബാക്സ് നല്ല കളിയായിരുന്നു, ഓർമ്മയുണ്ടല്ലോ, റോബർട്ട്സണും അലക്സാണ്ടർ ആർണോൾഡും. പക്ഷെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അലക്സാണ്ടർ ആർണോൾഡൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കയറി പോകുമ്പോൾ ഒഴിച്ചിടുന്ന സ്പേസിൽ അറ്റാക്കുകൾ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരുന്നു. അപ്പൊ ഈ കെർക്കസും ഫ്രിംപോങ്ങും എപ്പോൾ അറ്റാക്ക് ചെയ്യണം എപ്പോൾ ഡിഫെൻഡ് ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് അവർക്ക് ടാലി ആക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ അലക്സാണ്ടർ ആർണോൾഡ് ആർണോൾഡ് ഒഴിച്ചിട്ട സ്പേസിലേക്ക് അറ്റാക്സ് വരുന്ന പോലെ തന്നെ ഇവരുടെ വിങ്ങുകളും ടാർഗറ്റ് ചെയ്യപ്പെടും. അങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുമ്പോൾ വാൻഡേക്ക് ഈ പറയുന്ന പോലെ സ്ലോ ആയിട്ടാണ് കളിക്കുന്നതെങ്കിൽ അപ്പൊ ലിവർപൂളിനെ അത് വല്ലാതെ ബാധിക്കും. ഈ ലിവർപൂളിന്റെ ഒരു ഗെയിം സ്റ്റൈൽ വെച്ചിട്ട് ഞങ്ങൾക്ക് എത്ര കിട്ടിയാലും ഞങ്ങൾ അതിനേക്കാളും കൂടുതൽ തിരിച്ചടിക്കും എന്നുള്ളൊരു കളിയാവും. സ്വാഭാവികമായിട്ട് ലിവർപൂളിന്റെ കളി ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നത് കേസ് വന്ന് ഗോളടിക്കും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മൂപ്പർക്ക് വെച്ചാൽ ഇഞ്ചുറി ആയിട്ടും അതൊക്കെ ആയിട്ടും ആളിനി പഴയ ഒരു ലെവലിലേക്ക് വരില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തായാലും ഈ സീസൺ കൊടുക്കും എന്നുള്ളൊരു ഇതിലേക്ക് ഇരിക്കുകയായിരുന്നു. ഒറ്റ കളി കൊണ്ട് ആ മൊത്തം സ്ക്രിപ്റ്റ് മാറി. ഡിയാസ് ഓൾറെഡി ബയേണിൽ പോയി, ലെഫ്റ്റ് വിങ്ങിലൊരു ഗ്യാപ്പ് ഉണ്ട്, ഗാക്പോ ആയിരിക്കും എന്തായാലും സ്റ്റാർട്ടർ. പക്ഷെ അവിടെ ഒരു സബിനുള്ള പൊസിഷൻ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇറങ്ങിയിട്ടൊരു ഗോൾ, അത് ആളുടെ കോൺഫിഡൻസും കൂട്ടും. യൂറോയിൽ കേസ കളിച്ച കളിയൊന്നും നമ്മളാരും ഇതുവരെ മറന്നിട്ടില്ല സാർ. അപ്പോൾ അങ്ങനെ പക്ഷേ ഡിഫൻസീവ് സിറ്റുവേഷൻ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെർക്കസും ഫ്രിംപോങ്ങും വീണ്ടും ബാക്കിലേക്ക് വരുമ്പോഴും അവരുടെ സ്പേസ് അവിടെ ഒഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ക്വാൻസേനെ ഓൾറെഡി ലിവർപൂൾ ബയർ ലെവർക്യൂസനിലേക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ക്വാൻസ ഭയങ്കര ഒരു ലീഡറായിട്ട് വരുമെന്നൊക്കെയാണ് ഞാനും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എന്തോ അത് പ്രതീക്ഷിച്ച പോലെ അത് വന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് ആരൊക്കെയാ നോക്കുമ്പോൾ ഒന്ന് കൊണാട്ടയാണ്. കൊണാട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പ്ലെയർ പോലെയാണ്. നന്നായി കളിക്കും, ചില ദിവസങ്ങളിൽ വേൾഡ് ക്ലാസ് ആയിരിക്കും, ചില ദിവസങ്ങളിൽ അബദ്ധങ്ങൾ കാണിക്കും. പിന്നുള്ളത് ജോ ഗോമസ് ആണ്. ജോ ഗോമസിനെ അങ്ങനെ നമ്പാൻ പറ്റില്ല, എപ്പോഴും ഇഞ്ചുറി പ്ലെയർ. ഞങ്ങളുടെ ചെസ്സിൽ ഞങ്ങളുടെ ചെൽസിയുടെ വെസ്ലി ഫൊഫാനെ പോലെ. അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് അപ്പോൾ ഡിഫെൻസീവിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇത് കഴിയുമ്പോൾ ലിവർപൂൾ ഇനി ഈ സീസണിൽ എവിടേക്ക് പോകും? പ്രത്യേകിച്ച് ഗ്രാം ബർഷ് കളിക്കുന്നില്ലെങ്കിൽ. ഇനി ഗ്രാം ബർഷിനെ ഡിഫൻസ് ഡിഫൻഡറായിട്ട് ഇട്ടിട്ട് കുറച്ച് ഗെയിമുകൾ അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അപ്പോൾ ഗ്രാം ബർഷിന് ഡിഫൻസീവ് മിഡ്ഫീൽഡും ഡിഫൻഡറും ഒക്കെ കൂടി കളിച്ച് കളി കളിക്കാൻ പറ്റുമോ? ഇല്ല, അവന് കൃത്യമായ ഗ്രാം ബർഷിന് കൃത്യമായ ബാക്കപ്പ് ഉണ്ടാവും. ആ തരുവിൻ്റെ ഒഴിച്ച് പുള്ളി നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു Champions League quarter, Champions League semi അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ ഗെയിം ഫുള്ളായിട്ട് ഹോൾഡ് ചെയ്യാനുള്ള ഒരു കഴിവ് പുള്ളിക്കുണ്ടോ? അപ്പോൾ ഡിഫെൻസീവ് സിറ്റുവേഷനാണ് ലിവർപൂളുകാർ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് ഇപ്പോൾ കാണേണ്ടത്. അതിൽ തന്നെ ഇത് വാൻ ഡേയ് ക്കിന്റെ കരിയറിന്റെ അവസാനമാണോ അതോ പുള്ളി റിക്കവർ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഈശ്വര ഭഗവാനെ വിർട്സിന് നല്ലത് മാത്രം വരുത്തണേ.